ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ത്യ സഖ്യം വേഴ്സസ് എൻ ഡി എ സഖ്യം. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മോഡിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റിരിക്കുകയാണ്. വലിയ ആ, ഭൂരിപക്ഷ സംഖ്യകളൊന്നുമില്ല. ഏതാണ്ട് ഇപ്പുറത്തെ സൈഡിൽ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പതോളം അംഗങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി മൂന്നോളം എൻ ഡി എയുടെ ഭാഗമായിട്ടുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം സീറ്റുകൾ പിടിച്ചാൽ ഭരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഭരണം നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു ഇരുപത്തി അഞ്ചോളം പുതിയ, അല്ലെങ്കിൽ എൻ ഡി എ മുന്നണിയിൽ നിന്നുള്ള എം പിമാർ വരാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് ഇന്ത്യ മുന്നണി നേതാക്കളിൽ നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ചില ഘടകകക്ഷികൾ, ഇപ്പൊ ടി ഡി പിയും ജെ ഡി യും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളിൽ നിന്ന് ചിലർ കൂടി ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ള സൂചനകളും ലഭ്യമാകുന്നു. ഇപ്പൊ സ്പീക്കർ ഇലക്ഷൻ വരാൻ പോകുന്നു. സ്പീക്കറിന് ടി ഡി പിക്ക് വേണമെന്ന് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യ മുന്നണി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന പിന്തുണ കൊടുക്കണമെന്ന് ഇന്ത്യ മുന്നണി യോഗത്തിൽ പറയുകയുണ്ടായി. അപ്പോ ടി ഡി പിയുടെ സ്പീക്കർ സ്ഥാനാർത്ഥിക്ക് ഇന്ത്യ മുന്നണി പിന്തുണ കൊടുക്കുകയാണെങ്കിൽ, ടി ഡി പിയുടെ വോട്ടുകൾ കൂടി ഉണ്ടെങ്കിൽ അവിടെ സ്പീക്കറായിട്ട് ടി ഡി പിയുടെ സ്ഥാനാർത്ഥിക്ക് വരാൻ സാധിക്കും. പക്ഷെ അവരിത് എൻ ഡി എ മുന്നണി തന്നെ പിന്തുണയ്ക്കണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പ്രധാന വകുപ്പുകൾ മുമ്പ് ആവശ്യപ്പെട്ടിട്ടുള്ള പല വകുപ്പുകളും, ആഭ്യന്തരവും കൃഷിയും വ്യവസായവും, അങ്ങനെ പല വകുപ്പുകളും ബി ജെ പി തന്നെ കൈവശം വെക്കുകയും ഘടകകക്ഷികൾക്ക് വലിയ പ്രാധാന്യമില്ലാത്ത വകുപ്പുകൾ തന്നെയാണ് കൊടുത്തത്. അതിൽ നിന്ന് ടി ഡി പി സ്പീക്കർ പദവി വേണമെന്ന് ഉറച്ചു നിൽക്കുമ്പോഴാണ് സ്പീക്കറിനെ ഞങ്ങൾ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞിട്ടൊരു ചെക്ക് വയ്ക്കാൻ ഇന്ത്യ മുന്നണി കരുക്കൾ നീക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. മല്ലികാർജുൻ ഖാർഗെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് പത്രത്തിന് അല്ലെങ്കിൽ ന്യൂസ് മീഡിയയ്ക്ക് കൊടുത്ത ഒരു കുറിപ്പിൽ അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഇന്ത്യ എൻ ഡി എ മുന്നണി തകരാൻ പോവുകയാണ്, അല്ലെങ്കിൽ ചെറിയ ഭൂരിപക്ഷത്തിലാണ് അവരെ ഭരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അധികാരം ഞങ്ങളിലേക്ക് എത്താൻ വലിയ താമസമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മമതാ ബാനർജിയും ഇതിനോട് ചേർത്ത് നിൽക്കുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് നാനൂറിലധികം സീറ്റുകൾ പിടിക്കുമെന്ന് പറഞ്ഞെങ്കിലും അതിന്റെ ഒന്നും അടുത്തെത്താൻ സാധിക്കാത്തവരെ പെട്ടെന്ന് താഴെ ഇടാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ സച്ചിൻ പൈലറ്റ് പറയുന്നത് ഇരുപത്തി അഞ്ചോളം എം പിമാരുമായിട്ട് ചർച്ചകൾ നടന്നു കഴിഞ്ഞു. അവർ എത്രയും വേഗം തന്നെ ഇന്ത്യ മുന്നണിയുമായിട്ട് ചേരാനുള്ള സന്നദ്ധത അറിയിച്ചു എന്നാണ് സച്ചിൻ പൈലറ്റും പറയുന്നത്. അഖിലേഷ് യാദവിന്റെയും അതുപോലെ തന്നെ മറ്റാളുകളുടെ നേതൃത്വത്തിൽ വിവിധ ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ ബി ജെ പി നേതൃത്വത്തെ വെട്ടിലാക്കിക്കൊണ്ട് എൻ ഡി എ സർക്കാർ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തകരുമെന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വാർത്ത. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായിട്ട് ഐക്യകണ്ഠേന തീരുമാനിക്കുന്ന ഒരു കാര്യത്തിലൂടെ ഒരു രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് അധികാരം വന്നാൽ തർക്കമൊന്നുമില്ലാതെ രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രി ആവണമെന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. അപ്പൊ പ്രധാനമന്ത്രിക്കുള്ള തർക്കം കൂടി അവിടെ അവസാനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും എൻ ഡി എ സർക്കാർ അധികം മുന്നോട്ട് പോകാനുള്ള സാധ്യതകളില്ല. അത് തകരാൻ തന്നെയാണ് സാധ്യതയെന്നാണ് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ തട്ടിക്കൂട്ട് മന്ത്രിസഭ, മമതാ ബാനർജി പറഞ്ഞ ഈ തട്ടിക്കൂട്ട് മന്ത്രിസഭയെ പൊളിക്കാൻ ഞങ്ങൾക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മതി. ബംഗാളിൽ നിന്നുള്ള ബി ജെ പി എം പിമാരുൾപ്പെടെ ഞങ്ങളിലേക്ക് വരും എന്നുകൂടി മമതാ ബാനർജി പറയുന്നുണ്ട്. എന്തായാലും വലിയ നീക്കങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അതൊക്കെ വിജയത്തിലേക്ക് എത്തിച്ചാൽ ഈ സർക്കാർ താണു വീണും പുതിയൊരു ഇന്ത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരിലേക്ക് എത്താനുള്ള ഒരു സാധ്യത വളരെ വലുതാണ്. ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം.